കഴിഞ്ഞ ദിവസം ഒരു അസാധാരണ കാഴ്ച ഇന്ത്യൻ പാർലമെന്റ് സാക്ഷ്യം വഹിച്ചു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ ഒന്നും അറിയാത്ത പോലെ നേതാക്കന്മാർ വീണ്ടും പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ പോരടിച്ചു. പാർലമെന്റ് സമ്മേളനം പുരോഗമിക്കുമ്പോൾ അ- അടച്ചിട്ട മുറിയിൽ ഒരു ചർച്ച നടന്നത് ആരും കണ്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിരുന്നു മുറിക്കുള്ളിൽ. ഏകദേശം ഒന്നര മണിക്കൂറാണ് നേതാക്കന്മാർ ചർച്ച നടത്തിയത്. അതിനു മുമ്പ് പാർലമെന്റിൽ പോരടിച്ച നേതാക്കളാണ് മൂന്നുപേരും. ശൈത്യകാല സമ്മേളനം ഇക്കുറി പതിവില്ലാത്ത രീതിയിൽ വൈകാരികമായ കാഴ്ചകളാണ് കണ്ടത്. വന്ദേ മാതരം പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജവഹർലാൽ നെഹ്റുവിനെതിരെ മോദിയും അമിത്ഷായും ഇറങ്ങിയപ്പോൾ ഈ രണ്ടുപേരുടെയും വായടപ്പിച്ചാണ് രാഹുൽ മുന്നോട്ട് പോയത്. അങ്ങനെ കൊണ്ടും കൊടുത്തും നേതാക്കന്മാർ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മൂന്ന് നേതാക്കന്മാരും ഒരു മുറിയിൽ ഒന്നര മണിക്കൂറോളം സംസാരിച്ചത്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ തിരഞ്ഞെടുക്കാനാണ് നേതാക്കൾ ചർച്ച നടത്തിയതെങ്കിലും കൂടിക്കാഴ്ച ഇത്രയും നീണ്ടു നിൽക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പാർലമെന്റിന്റെ ഇടനാഴികളിൽ കൂടിക്കാഴ്ച സംബന്ധിച്ച് എം പിമാർക്കിടയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പത്ത് മിനിറ്റിനപ്പുറം ഇത്തരം ചർച്ചകൾ പോകാറില്ല. അവിടെയാണ് ചർച്ച ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്നത്. പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരാണ് ചട്ടപ്രകാരം ചർച്ച നടത്തി ഇൻഫർമേഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയ വകുപ്പുകളിലെ പ്രധാന തസ്തികകളിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ഇത്തവണ പ്രധാനമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും കൂടാതെ മുതിർന്ന മന്ത്രി എന്ന നിലയിൽ അമിത്ഷായായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയെന്നും കൂടിക്കാഴ്ച ഒന്ന് ഏഴിന് ആരംഭിച്ചെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ചർച്ച ഏറെ സമയം നീണ്ടതോടെ എം പിമാർക്കിടയിൽ സംശയങ്ങൾ ഉയർന്നു. മറ്റെന്തെങ്കിലും സുപ്രധാന അജണ്ടകൾ ഉണ്ടോ എന്ന് ചില എം പിമാർ അന്വേഷിച്ചതായാണ് വിവരം. എൺപത്തിയെട്ട് മിനിറ്റിന് ശേഷമാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ മുറിവിട്ട് പുറത്തു വന്നത്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ നിയമനം മാത്രമല്ല, എട്ട് ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും ഒരു വിജിലൻസ് കമ്മീഷണറുടെയും നിയമനം സംബന്ധിച്ചും ചർച്ച ചെയ്തതാണ് ചർച്ച നീളാൻ കാരണമെന്ന് എം പിമാർക്കിടയിൽ ചിലർ കണ്ടെത്തി. കമ്മിറ്റിക്ക് മുമ്പാകെ എത്തിയ എല്ലാ നിയമനങ്ങളെയും രാഹുൽ എതിർത്തതായി അധികൃതരെ ഉദ്ധരിച്ച് N D T V report ചെയ്യുന്നുണ്ട്. കൂടാതെ തന്റെ എതിർപ്പ് അദ്ദേഹം രേഖാമൂലം സമർപ്പിക്കുകയും ചെയ്തു. മുമ്പും ഇത്തരം നിയമനങ്ങളിൽ രാഹുൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കമ്മിറ്റിക്ക് മുന്നിൽ വെച്ച ചുരുക്കപ്പട്ടികയിൽ ദളിത്, ആദിവാസി, O B C, E B C, ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരുടെ അഭാവം ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ എതിർപ്പ് പ്രകടിപ്പിച്ചതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചത്. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ഒഴിവ് ഉൾപ്പെടെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിൽ നിലവിൽ എട്ട് ഒഴിവുകളുണ്ട്. സെപ്റ്റംബർ പകുതി വരെ ഹിരാലാൽ സാമരിയ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചിരുന്നു. സെപ്റ്റംബർ പതിമൂന്നിന് അദ്ദേഹം വിരമിച്ചതു മുതൽ ഈ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. ആനന്ദി രാമലിംഗം, വിനോദ് കുമാർ തിവാരി എന്നീ രണ്ട് ഇൻഫർമേഷൻ കമ്മീഷണർമാർ മാത്രമാണ് നിലവിൽ ചുമതലകൾ നിർവഹിക്കുന്നത്. സി ഐ സി വെബ്സൈറ്റ് അനുസരിച്ച് മുപ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് കേസുകൾ തീർപ്പാക്കാതെ കിടക്കുന്നുണ്ട്.
ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ മോദി ചർച്ചകൾക്കായി സ്വന്തം മുറിയിലേക്ക് ക്ഷണിച്ചത്. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ ജർമ്മൻ സന്ദർശനത്തെ ബി ജെ പി പരിഹസിച്ചതിന് പിന്നാലെ പ്രിയങ്ക ഗാന്ധി ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഈ വിവാദങ്ങൾ പാർലമെന്റിന് പുറത്ത് തകൃതിയായി നടക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ മുറിയിൽ രാഹുൽ ഗാന്ധി എത്തി ഒന്നര മണിക്കൂർ ചർച്ച നടത്തിയത്. ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ് ഇത്തരം കാഴ്ചകളെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.